കഴിഞ്ഞ വർഷം വരെ നമ്മൾ ഈ എൻ്റെ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ഈ എക്സ്പോർട്ടിനെ പറ്റിയും ഞാൻ ചെയ്യുന്ന ബിസിനസ്സുകളെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്ന ബിസിനസ് പറഞ്ഞാൽ അതിൻ്റെ ഐഡിയോളജിയെ പറ്റി. അങ്ങനെ ഇരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഒരു ക്ലാസ് നിങ്ങൾക്ക് വെച്ചുകൂടെ എന്ന്. അപ്പോൾ അങ്ങനെ അവരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ആദ്യം അടിമാലിലൊരു ക്ലാസ് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ പങ്കെടുക്കാൻ പറ്റാത്തവർ വീണ്ടും ചോദിച്ചപ്പോൾ നമ്മൾ എറണാകുളത്തൊരു ക്ലാസ് വെച്ചു. അപ്പോൾ ആദ്യമായിട്ട് ക്ലാസ്സൊക്കെ എടുത്ത ആളാണ് ഞാൻ. അപ്പോൾ എനിക്കത് ഭയങ്കര പോസിറ്റീവായിട്ട്, ആളുകൾ ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്തു. Then ആളുകൾ നമ്മളോട് വീണ്ടും ഓൺലൈനിൽ എടുക്കാമോ എന്നുള്ള റിക്വസ്റ്റ് വന്നു. അപ്പോൾ ഓൺലൈനിൽ എടുക്കാൻ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം എൻ്റെ കമ്പനിയുടെ പ്രൊഫൈലൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഹൈഡ് ചെയ്തുകൊണ്ട് ഓൺലൈനിൽ നമ്മൾ ക്ലാസ് വെച്ചു. അതൊരു നാല് ക്ലാസ്സുകൾ വെച്ചു. അപ്പോൾ ആളുകൾ പങ്കെടുക്കാൻ പറ്റാത്ത, ആ സമയത്ത് വന്ന് പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾ ഇതിൻ്റെ റെക്കോർഡിങ് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ അവസാനത്തെ ക്ലാസ് റെക്കോർഡ് ചെയ്ത് അത് ആളുകൾക്ക് കൊടുത്തു. ആ അത് ഏകദേശം ഇപ്പോൾ ഒരു മൂവായിരത്തിലധികം ആളുകൾ കണ്ടിരിക്കുകയാണ്. അതിൽ പൈസ തന്ന ക്ലാസ് കണ്ടവരും പൈസ തരാതെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു ഹെഡേക്ക് ആയിരിക്കുകയാണ്. കാരണം അതിന് വേണ്ടിയിട്ട് ഓരോ മെസ്സേജ് വരുമ്പോഴും റിപ്ലൈ അയക്കലും ഒക്കെ ആയിട്ട് ഒരു ദിവസം വിചാരിക്കുന്ന പോലല്ല, ഒരു അഞ്ഞൂറ് അറുന്നൂറ് മെസ്സേജ് വരും. അതിൽ വളരെ സീരിയസ് ആയിട്ട് ഈ ക്ലാസ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പത്ത് പേരോ പതിനഞ്ച് പേരോ ഉണ്ടാവുള്ളൂ, ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ പൈസ കൊടുത്തോ. അപ്പോൾ അത്രയും ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാഫുകൾ ഈ അറുന്നൂറ് മെസ്സേജും കൈകാര്യം ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പുതിയ സിസ്റ്റം കൊണ്ടുവന്നിരുന്നു. ആ സിസ്റ്റത്തിനെ പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം, വളരെ ചുരുക്കി. നിങ്ങൾ വാട്സപ്പിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതുപോലൊരു റെസ്പോണ്ട് വരും. അതിലെൻ്റെ ഒരു വോയിസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആവശ്യം വന്നാൽ വിളിക്കേണ്ട രണ്ട് നമ്പറുകളുണ്ടാവും. അതിൻ്റെ താഴെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് വേണ്ട ലാംഗ്വേജ് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ അതിൻ്റെ താഴെ വരുന്നൊരു ഡ്രോപ്പ് ബോക്സിൽ നിങ്ങൾക്ക് വേണ്ട ക്ലാസ് ഏതാണ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെൻഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സിനെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസും അതിൻ്റെ ഒരു ഡെമോ വീഡിയോയും വരും. ആ ഡെമോ വീഡിയോയിൽ നിങ്ങളത് കാണുക, ആ ഡീറ്റെയിൽസ് എല്ലാം വായിക്കുക. പിന്നെ അതിൻ്റെ അകത്തൊരു പേ നൗ എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊരു നമ്പർ ചോദിക്കും, മൊബൈൽ നമ്പർ. ആ മൊബൈൽ നമ്പർ തീർച്ചയായിട്ടും നിങ്ങളുടെ WhatsApp Number ആയിരിക്കണം. കാരണം ആ നമ്പറിലേക്കായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് ഓട്ടോമാറ്റഡായിട്ട് സെൻഡായിട്ട് വരിക. ആ മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പേ നൗ കൊടുത്താൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാർഡ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഏതെങ്കിലും വഴി നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് നടത്താം. പേയ്മെൻറ്റ് നടത്തി അത് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ് നിങ്ങളുടെ വാട്സപ്പിലേക്ക് വരും. ഇനി നിങ്ങൾക്ക് ആ ക്ലാസ് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേ ചാറ്റ് ചെയ്യുന്നിടത്ത് തന്നെ റീഫണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ടപ്പം നിങ്ങളുടെ അടുത്ത് നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് സംസാരിക്കും. അവരോട് സംസാരിച്ച് എന്താണ് നിങ്ങൾക്ക് പറ്റിയതെന്ന് പറയാം. അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ നമുക്ക് ഈ മൂവായിരം ക്ലാസ്സുകൾ നമ്മൾ പോയതിനകത്ത് ഫ്രീ ക്ലാസ് കൊണ്ട് ഒരാളും കണ്ടാണ് ഇതുവരെ റീഫണ്ട് ചോദിച്ചിരുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് ആ ഐഡിയോളജി മനസ്സിലാകാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ക്ലാസ് കാണാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ നെഗറ്റീവായിട്ട് ആരും ഇതുവരെ നമുക്ക് സംസാരിച്ചും കേട്ടിട്ടുമില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ക്ലാസ്സും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അതെല്ലാം വളരെ റിലവൻ്റ് ആണെന്ന് തോന്നിയ ക്ലാസ്സുകളാണ്. ഒന്ന്, ബിസിനസ് എങ്ങനെ തുടങ്ങണം, അതിന് വേണ്ടിയിട്ടുള്ള പേപ്പേഴ്സ് എന്തൊക്കെയാണ്. പിന്നെ നമ്മൾ ചെയ്തിരുന്ന ആമസോൺ സെല്ലിങ്, ആമസോൺ ബിസിനസ് എന്താണെന്നുള്ളതാണ്. കാരണം നമ്മൾ മലയാളികൾ വളരെ കുറവാണ് ആ ഫീൽഡിൽ. അപ്പോൾ അതിലൊരുപാട് മലയാളികൾ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആമസോൺ സെല്ലിങ്ങിൻ്റെ ക്ലാസ്, ഇതെല്ലാം എക്സ്പെർട്ടൈറ്റിസിനെ കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആ ആമസോൺ ബിസിനസ് ചെയ്യുന്ന ആളെ കൊണ്ടാണ് എടുപ്പിച്ചിരിക്കുന്നത്. കാരണം അതാണ് ആവശ്യം. അല്ലാതെ ഈ എനിക്ക് ഈ തപാലിൽ നീന്തൽ പഠിക്കുന്ന പരിപാടി എനിക്ക് താല്പര്യമില്ല. അപ്പം അത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾ അതിനെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ആ ക്ലാസ്സുകൾ എടുപ്പിച്ചിരിക്കുന്നത്. അതെല്ലാം ആ ക്ലാസ്സുകളെല്ലാം നമുക്ക് ഈ WhatsApp Number വഴി വാങ്ങാം. ഇനി WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചല്ലാതെയും നിങ്ങൾക്ക് ഈ ക്ലാസ് വാങ്ങാം. അതിന് വെബ്സൈറ്റിൽ Anand Paul ബിസിനസ് ക്ലാസ്സസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം Anand Paul P W dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വരും. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത ക്ലാസ്സുകൾ കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റീഫണ്ടും ചോദിക്കാം. അതിനൊരു പ്രശ്നമില്ല. അങ്ങനെ ഇഷ്ടപ്പെടാതെ വരില്ലെന്നാണ് എനിക്ക് എനിക്കിതുവരെ മനസ്സിലായത്. കാരണം ഒരുപാട് ക്ലാസ്സുകൾ ആളുകൾ കണ്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഫെസിലിറ്റികൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളെ വിളിച്ച് സംസാരിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ക്ലാസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇതേ സ്റ്റാഫുകളെ വിളിച്ചിട്ട് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സോറി വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ പറയുക. ആഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഡൗട്ട്സ് ചോദിക്കാം. ഡൗട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളാണത്. അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ ആരും അതിൽ കാര്യമായ സംശയങ്ങളൊന്നും ചോദിക്കാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് എല്ലാവർക്കും അതിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഡൗട്ടുകളൊന്നും ചോദിക്കാത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു അഞ്ചോ ആറോളം പേര് ഇതിൽ നിന്നും എക്സ്പോർട്ട് പയ്യെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും എനിക്ക് അറിയാൻ സാധിച്ചു. അത് വളരെ സന്തോഷം. ഇനി നിങ്ങൾക്ക് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റകളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എല്ലാവരും ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇടയിൽ വന്ന് ഡേറ്റ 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 എന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അങ്ങനെ കമൻറ്റ് ഇടാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളെ സ്റ്റാഫുകളുടെ അടുത്ത് സംസാരിക്കണം. കാരണം ഡേറ്റ വെറുതെ എടുക്കില്ല, അതിന് എന്ത് എന്താണ് വേണ്ടതെന്നൊക്കെ സംസാരിച്ചിട്ടൊക്കെ ഡേറ്റ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സ്റ്റാഫുകളുടെ അടുത്ത് നിങ്ങൾ സംസാരിച്ച് മാത്രം ഡേറ്റകൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിലും ഒക്കെ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് കേരളത്തിൻ്റെ കേരളമെന്ന് കേൾക്കുമ്പോൾ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പറയുന്നത് നമുക്ക് കേരളത്തെ ഒരുപാട് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവർക്കും കൂടെ ഒന്നിച്ച് നിൽക്കാം. Thank you so much watching. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.